Bathery bank നിയമന കോഴയിൽ അഞ്ച് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. എഫ്ഐആറിൽ എൻ എം വിജയന്റെ പേരുമുണ്ട്. എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പും നേതാക്കൾക്ക് അദ്ദേഹം എഴുതിയ കത്തുകളും അന്വേഷണ സംഘം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. അതിനിടെ കെ പി സി സി നിയോഗിച്ച അന്വേഷണ ഉപസമിതി വയനാട്ടിലെത്തി. എൻ എം വിജയന്റെ മരണത്തിന് ശേഷം കുടുംബത്തെ വിശ്വാസത്തിലെടുക്കുന്നതിൽ ചില വീഴ്ചകൾ ഉണ്ടായെന്ന് സമിതി അംഗം സണ്ണി ജോസഫ് പറഞ്ഞു.
എൻ എം വിജയന്റെ കുറിപ്പും കത്തുകളും വ്യാജമാണെന്ന ആരോപണം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിലാണ് ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള തീരുമാനം. കുറിപ്പുകൾ വിജയന്റേതാണെന്നുറപ്പാക്കിയാൽ കത്തിൽ പേരുള്ള നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കേണ്ടിവരും. ഔദ്യോഗിക രേഖകളിലോ മിനിറ്റ്സുകളിലോ മറ്റ് ഉറപ്പാക്കാവുന്ന പ്രമാണങ്ങളിലോ വിജയൻ എഴുതിയിട്ടുള്ള സ്വന്തം കൈയക്ഷരങ്ങൾ ശേഖരിച്ച് ആത്മഹത്യാക്കുറിപ്പിലെയും കത്തുകളിലെയും കൈയക്ഷരവുമായി ഒത്തുനോക്കും. ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷം കത്തുകൾ കോടതിയിൽ ഹാജരാക്കും. അതിനിടെ കെ പി സി സി നിയോഗിച്ച അന്വേഷണ ഉപസമിതി ഇന്ന് വിജയന്റെ വീട് സന്ദർശിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ നാലംഗ സമിതിയാണ് വയനാട്ടിൽ എത്തിയത്. I C ബാലകൃഷ്ണനെ മാറ്റി നിർത്തിയല്ല പാർട്ടി അന്വേഷണമെന്നും കുടുംബത്തിനെ വിശ്വാസത്തിലെടുക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നും സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
മാറ്റി നിർത്തൽ അത് കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടത്. I C Balakrishnan മാറ്റി നിർത്തിയാൽ അന്വേഷണത്തിൽ അദ്ദേഹം നിരപരാധിയാന്ന് തെളിയിച്ചാൽ അദ്ദേഹത്തിന് ആ സ്ഥാനം നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ലല്ലോ.
ബത്തേരിയിലെ ബാങ്ക് നിയമന കോഴയിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ ഉൾപ്പെടുത്തി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. താളൂർ സ്വദേശി പത്രോസ്, പുൽപ്പള്ളി സ്വദേശി സായൂജ് എന്നിവരുടെ പരാതിയിലാണ് കേസ്. വഞ്ചനാ കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. MediaOne, Wayanad.